ഇരുപത്തിയാറ് നിരപരാധികളുടെ ജീവൻ കവർന്നെടുത്ത പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകുകയാണ് ഭാരതം. ഇതിനിടയിലും വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചും പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തും ജനങ്ങളെ ഭീതിയിലാഴ്ത്തുകയും ചെയ്യുന്ന മാധ്യമങ്ങളും സ്വയം മാധ്യമ പ്രവർത്തകർ എന്ന് അവകാശപ്പെടുന്ന ചിലരും അവസാനമില്ലാതെ അവരുടെ താല്പര്യത്തിനനുസരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ ഇന്ത്യൻ സൈന്യത്തിന്റെ ഏഴ് വിമാനം തകർന്നു വീണു എന്ന് കള്ളം പറഞ്ഞ മാത്യു സാമുവൽ എന്ന രാജ്യദ്രോഹിയുടെ യൂട്യൂബ് ചാനൽ കേന്ദ്രം പൂട്ടിക്കെട്ടിയിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യക്ക് തിരിച്ചടി കിട്ടിയെന്ന നുണ പ്രചരിപ്പിക്കുന്നതിനാണ് ജേർണലിസ്റ്റ് മാത്യു സാമുവലിന്റെ യൂട്യൂബ് ചാനൽ അടച്ചുപൂട്ടിയത്. മുൻപ് തന്നെ ദേശ താല്പര്യവിരുദ്ധമായതൊന്നും പ്രതിരോധ വകുപ്പുമായി ബന്ധപ്പെട്ട് നൽകരുത് എന്ന് മാധ്യമങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരുന്നതാണ്. സൈനിക നീക്കങ്ങളുടെ തത്സമയ സംപ്രേഷണം അടക്കം നിരോധിച്ചിരുന്നു. സേനാ നീക്കങ്ങളെക്കുറിച്ച് സോഴ്സുകളെ ഉദ്ധരിച്ച് വാർത്തകൾ നൽകാനും പാടില്ല. അതിനിർണായകമായ വിവരങ്ങളെക്കുറിച്ചുള്ള പ്രാഥമിക വെളിപ്പെടുത്തൽ പോലും രാജ്യസുരക്ഷയെ ബാധിക്കുമെന്ന വിലയിരുത്തലിലാണ് മാധ്യമങ്ങൾക്ക് നിർദ്ദേശം നൽകിയത്. ഉത്തരവാദിത്തമുള്ള വാർത്ത നൽകൽ ശൈലി സ്വീകരിക്കണമെന്നായിരുന്നു ആവശ്യം. ഏഴ് നിർദ്ദേശങ്ങളാണ് മാധ്യമങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നൽകിയത്. എല്ലാം പ്രതിരോധ വകുപ്പിന്റെ അറിവോടെയാണെന്നും ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിന്റെ കുറിപ്പിൽ വിശദീകരിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ മാത്യു സാമുവൽ നുണക്കഥകൾ പ്രചരിപ്പിച്ച് റീച്ച് ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്യു സാമുവലിനെതിരെ സമൂഹ മാധ്യമങ്ങളിലടക്കം വിമർശനങ്ങൾ ഉയർന്നു വരികയാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്ത അഞ്ച് വിമാനങ്ങൾ വെടിവെച്ചിട്ടെന്ന് പാകിസ്ഥാൻ അവകാശപ്പെട്ടപ്പോൾ അഞ്ചല്ല ഏഴ് ഇന്ത്യൻ വിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്നാണ് മാത്യു സാമുവലിന്റെ അവകാശവാദം. താൻ ഇന്ത്യൻ ദേശീയവാദിയാണെന്ന് പറയുമ്പോഴും മോദി സർക്കാരിനെ വിമർശിക്കുന്ന നുണകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് മാത്യു സാമുവൽ തട്ടിവിടുന്നത്. ഒരു ഭാഗത്ത് bjp അനുകൂലി എന്ന് ഭാവിക്കുന്ന മാത്യു സാമുവൽ എന്തുകൊണ്ടാണ് നിർണായക മുഹൂർത്തത്തിൽ സർക്കാരിനെതിരെ നുണപ്രചാരണത്തിൽ മുഴുകുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. മൂന്ന് റഫാൽ വിമാനങ്ങൾ, രണ്ട് മിഗ് വിമാനങ്ങൾ എന്നിവ വെടിവെച്ചിട്ടു എന്നാണ് പാകിസ്ഥാൻ അവകാശപ്പെട്ടത്. എന്നാൽ അഞ്ചല്ല ഏഴ് വിമാനങ്ങൾ വെടിവെച്ചിട്ടെന്നാണ് മാത്യു സാമുവൽ അവകാശപ്പെടുന്നത്. B B C, C N N, New York Times, Guardian തുടങ്ങിയ വിദേശ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളെ ആധാരമാക്കിയാണ് താൻ ഏഴ് ഇന്ത്യൻ വിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടെന്ന് പറയുന്നത് എന്നാണ് മാത്യു സാമുവൽ പറയുന്നത്. കഴിഞ്ഞ ഏതാനും ദശകങ്ങളായി ഇന്ത്യൻ പ്രതിരോധ സേനയ്ക്ക് നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ നഷ്ടമെന്നാണ് മാത്യു സാമുവൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. പക്ഷേ ഈ തിരിച്ചടി ഇന്ത്യ സമ്മതിക്കുന്നില്ലെന്നും അയാൾ പറയുന്നു. പൊതുവെ ഇന്ത്യക്കെതിരായ ഒരു റിപ്പോർട്ടിംഗ് രീതിയാണ് ഇന്ത്യ പാക് ഏറ്റുമുട്ടലിൽ വിദേശ മാധ്യമങ്ങൾ സ്വീകരിക്കുന്നത്. വലിയൊരു അജണ്ട ഇതിന് പിന്നിലുണ്ടോ എന്ന് പോലും സംശയമുണ്ട്. അതേസമയം ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങളെയും വിമാനത്താവളങ്ങളെയും ഉൾപ്പെടെ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിന് കനത്ത തിരിച്ചടി തന്നെയാണ് ഇന്നലെ ഇന്ത്യ നൽകിയത്. പാകിസ്ഥാൻ തലസ്ഥാനമായ ഇസ്ലാമാബാദിലേക്ക് മിസൈൽ അയച്ച ഇന്ത്യ പാക് ഭരണകൂടത്തിന് ശക്തമായ താക്കീതാണ് നൽകിയത്. പാക് ഭീകരതാവളങ്ങളെ ഇല്ലാതാക്കിയ സിന്ദൂർ ഓപ്പറേഷന് തുടർച്ചയായിട്ടായിരുന്നു ഇന്ത്യയുടെ ഇന്നലത്തെ പ്രഹരം.